നമസ്കാരം. ഓർമ്മയുണ്ടോ ഈ കരച്ചിൽ? ആമയിഴഞ്ചാൻ തോട്ടിൽ വീണ് ശുചീകരണ തൊഴിലാളി ജോയി മരിച്ചതറിഞ്ഞ് മേയർ ആര്യ രാജേന്ദ്രൻ നടത്തിയ പ്രഹസനമായിരുന്നു ഈ കരച്ചിൽ. അതിനെ അങ്ങനെ തന്നെ പറയണ്ടേ? മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചതിന് പിന്നാലെ C K Hareendran M L എയോട് സംസാരിക്കുമ്പോഴാണ് മേയർ ഈ പൊട്ടിക്കരച്ചിൽ നടത്തിയത് കേട്ടോ. അതിന് മേയർ പറയുന്ന ന്യായീകരണം, ആ ന്യായീകരണത്തിന് എന്ത് മറുപടി നൽകുമെന്നറിയാതെ മലയാളി അമർഷം കടിച്ചമർത്തുകയാണ് ചെയ്തത്. കാരണം സാധ്യമായതെല്ലാം ചെയ്തിട്ടും ജോയിയുടെ ജീവൻ രക്ഷിക്കാനായില്ല എന്നാണ് മേയർ അന്ന് പറഞ്ഞത്. രാത്രി നല്ല ഒഴുക്കായിരുന്നതുകൊണ്ട് പ്രത്യേകം ഒബ്സർവേഷൻ ടീമിനെ നിയോഗിച്ചിരുന്നുവെന്നും ജോയിയെ രക്ഷിക്കാനായില്ലെന്ന് വിശ്വസിക്കാൻ ഇപ്പോഴും പ്രയാസമാണെന്നുമായിരുന്നു മേയറുടെ അന്നത്തെ പ്രതികരണം. ഒന്ന് ആലോചിച്ചു നോക്കണം. നാൽപ്പത്തി ആറ് മണിക്കൂർ നീണ്ട തെരച്ചിൽ ദൗത്യത്തിൽ ഫലം കാണാതെ മൂന്നാം പക്കം തകരപ്പറമ്പ് കനാലിൽ ഉപ്പിടാമൂട് ഇരുമ്പ് പാലത്തിന് സമീപമാണ് ജോയിയുടെ മൃതദേഹം പൊങ്ങിയത്. നാൽപ്പത്തി ആറ് മണിക്കൂർ അഴുക്കുചാലിൽ കിടന്ന് മുങ്ങിത്താന്ന ഒരാളെ ജീവനോടെ കിട്ടുമെന്ന് മേയർക്കല്ലാതെ മറ്റൊരാൾക്കും വിശ്വസിക്കാൻ കഴിയില്ല. അങ്ങനെയൊക്കെ ചെയ്യാൻ സി പി എമ്മിന്റെ കീഴിൽ തന്നെ പഠിച്ചു വളരണം. പറഞ്ഞു വന്നത് ഇന്നലെ ഓഗസ്റ്റ് പതിമൂന്നിന് ജോയി മരിച്ചിട്ട് ഒരു മാസം തികഞ്ഞു. പക്ഷേ ജോയി മരിച്ചിട്ട് ഒരു മാസമാകുമ്പോഴും അടച്ചുറപ്പുള്ള വീടിനായി കാത്തിരിക്കുകയാണ് ജോയിയുടെ അമ്മ മെൽഹി. സർക്കാർ അടിയന്തര സാമ്പത്തിക സഹായം പത്ത് ലക്ഷം നൽകിയെങ്കിലും സ്ഥലം കണ്ടെത്തി വീട് നിർമ്മിച്ചു നൽകുമെന്ന സർക്കാർ പ്രഖ്യാപനം എങ്ങും എത്തിയിട്ടില്ല. നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെട്ടിട്ടില്ലെന്നും അടുത്ത മഴയ്ക്ക് മുമ്പ് വീട് കിട്ടിയിരുന്നുവെങ്കിൽ സഹായമായേനെയെന്നും ജോയിയുടെ അമ്മ പറയുന്നു. ആ അമ്മ മകൻ വിട്ടുപിരിഞ്ഞ ശേഷം ആദ്യമായി തിരിച്ച് വീട്ടിലേക്ക് എത്തുകയും ചെയ്തു. ജോയിയുടെ മരണശേഷം അമ്മ കല്ലിടുക്കുകൾ താണ്ടി ആ വീട്ടിലേക്ക് പിന്നീട് എത്തിയിരുന്നില്ല. ഇക്കഴിഞ്ഞ ജൂലൈ പതിമൂന്നിന് പുലർച്ചെ അഞ്ച് പത്തിനാണ് ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യം നീക്കുന്ന ജോലിക്കായി ജോയ് അവിടെ നിന്നും പുറപ്പെടുന്നത്. ജോയിയുടെ ഷർട്ടും പായും തലയിണയും ചെരുപ്പുമെല്ലാം അമ്മയ്ക്ക് ഓരോരോ ഓർമ്മകൾ. അത് ഇന്നും ജോയ് തന്നെയാണെന്നാണ് ആ അമ്മ വിശ്വസിക്കുന്നത്. വീട്ടിലേക്ക് നടന്നു കയറേണ്ട വഴി ഇടിഞ്ഞു വീണു. വാർദ്ധക്യത്തിന്റെ നോവും പേറിയാണ് ഈ അമ്മ തന്റെ മകന്റെ ഓർമ്മകൾ തേടി ഒരു കുഞ്ഞു വീട് ആഗ്രഹിക്കുന്നത്. ജോയിയുടെ മരണത്തിന് കാരണമായ ആമയിഴഞ്ചാനിലെ മാലിന്യ നീക്കത്തിന്റെ ഉത്തരവാദിത്തം സർക്കാർ വകുപ്പുകളും റെയിൽവേയും ഏറ്റെടുക്കാത്ത സ്ഥിതിയാണ്.
മുഖ്യമന്ത്രിയുടെ യോഗ തീരുമാനപ്രകാരം മാലിന്യം നീക്കാൻ അറുപത്തിമൂന്ന് ലക്ഷം രൂപയുടെ പദ്ധതി ജലസേചന വകുപ്പ് തയ്യാറാക്കിയെങ്കിലും സഹകരിക്കാൻ റെയിൽവേ തയ്യാറായില്ല. ഇതോടെ റെയിൽവേ കനാലിൽ മാലിന്യം അതേപടി കിടക്കുകയാണ്. റെയിൽവേ ഭൂമിയായതുകൊണ്ട് അവരാണ് മാലിന്യം മാറ്റേണ്ടതെന്ന് കോർപ്പറേഷനും വാദിക്കുന്നു. ഞങ്ങളുടെ പണിയല്ലെന്ന് റെയിൽവേയും പറയുന്നു. ജോയി ഇല്ലാതായിട്ടും ഈ തർക്കം തുടർന്നതോടെ ജലസേചന വകുപ്പും റെയിൽവേയും സഹകരിച്ച് മാലിന്യം നീക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ തലയ്ക്ക് കനമിരിക്കുമ്പോൾ എങ്ങനെയാണ് ഒരു ഒത്തുചേർന്ന് ഒരു പദ്ധതി നടപ്പാക്കാൻ കഴിയുന്നത്? മേയർ ആര്യയുടെ പ്രശ്നവും അതുതന്നെയാണ്. പക്വതയില്ലായ്മ മേയർ ആര്യയ്ക്ക് നന്നായിട്ടുണ്ടെന്ന് ഇക്കണ്ട വർഷങ്ങളിലൂടെ തന്നെ മനസ്സിലാക്കാവുന്നതേയുള്ളൂ. മാലിന്യ പ്രശ്നം മേയറുടെയോ ഇപ്പോഴത്തെ നഗരസഭാ ഭരണത്തിന്റെയോ ബാധ്യതയായൊന്നും ആരും കാണേണ്ടതുമില്ല, കാണുന്നുമില്ല. കാലാകാലങ്ങളായി നഗരം നേരിടുന്ന പ്രശ്നം തന്നെയാണത്. എന്നാൽ രക്ഷാപ്രവർത്തന സമയത്തും വിവാദങ്ങൾ ഒഴിവാക്കാനുള്ള പക്വത പോലും മേയർ കാണിച്ചില്ല എന്നുള്ളതും ഏറെ വിവാദമായിരുന്നു. അതിനുശേഷം എല്ലാം ചർച്ചയാക്കുകയും ചെയ്യാമായിരുന്നു. റെയിൽവേയെ നിരന്തരം കുറ്റപ്പെടുത്തിയ നടപടിയിലൂടെ നഗരസഭയ്ക്ക് ഉത്തരവാദിത്തമില്ലെന്ന് വരുത്താൻ മേയർ ശ്രമിച്ചെന്നാണ് ഇപ്പോഴത്തെ വിമർശനം. ആ വിമർശനത്തിന്റെ ചൂട് ഇനിയും കെട്ടടങ്ങിയിട്ടില്ല. റെയിൽവേയിലെ മാലിന്യം റെയിൽവേയുടേത് മാത്രമാണെന്ന പ്രതികരണം എല്ലാ അർത്ഥത്തിലും പക്വതയില്ലാത്തതായി. ഒടുവിൽ തകരപ്പറമ്പിലെ മാലിന്യത്തിൽ ജോയിയുടെ മൃതദേഹം അടിഞ്ഞത് തീർത്തും കരുതലില്ലാത്ത രക്ഷാപ്രവർത്തനമെന്ന ചിത്രം പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുകയും ചെയ്തു. ഇതെല്ലാം കൊണ്ടാണ് തദ്ദേശ വകുപ്പിന്റെ ചുമതലക്കാരനായ മന്ത്രി എം ബി രാജേഷിന് ചാനലായ ചാനലുകളിലെല്ലാം ചർച്ചകളിൽ നേരിട്ടെത്തി വിശദീകരിക്കേണ്ടി വന്ന സാഹചര്യമുണ്ടായതും. നന്ദി.